എല്ലാവർക്കും ആത്മവിശ്വാസം നല്ലോണം കൂടിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ കണ്ടിരിക്കുന്ന സൗഹാർദ്ദവും ഇതിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ച് ജയിക്കണം എന്നൊരു എല്ലാവരും മനസ്സിലൊരു ശക്തമായ ഒരു വിശ്വാസം. അപ്പോൾ ക്വയറ്റ് ഡിറ്റർമിനേഷൻ, ഇതിൽ നമ്മൾ മുന്നോട്ട് പോകും, നമ്മൾ ജയിക്കും. അതാണ് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
അപ്പോൾ കെ സി പറഞ്ഞിരിക്കുന്ന പാർട്ടി ലൈനിലേക്ക് താങ്കൾ തിരിച്ചു വന്നതിൽ വലിയ സന്തോഷം എന്നാണ്.
പാർട്ടി എന്റെ ഒപ്പം എപ്പോഴും നിൽക്കുന്നതല്ലേ എന്റെ വിശ്വാസമായിരുന്നു. ഇപ്പം എന്താ ബുദ്ധിമുട്ട്? ഞാൻ partyline വിട്ടു എന്ന് ആരാ പറഞ്ഞിരിക്കുന്നതാണ് ചോദ്യം. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഏത് വിഷയത്തിലും ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടി ചില ബേസിക് വിഷയങ്ങളുടെ ഇടയിൽ ഒരിക്കലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, പാർട്ടിയും ഞാനും ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഭൂരിപക്ഷം വിഷയങ്ങളിൽ എപ്പോഴും ഒന്ന് തന്നെ ആയിരുന്നു. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, പാർലമെൻറ്റിലെ എന്റെ പ്രസംഗങ്ങളൊക്കെ നോക്കിക്കോളും, ഞാൻ മന്ത്രിമാരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നോക്കിക്കോളും. ഇതെല്ലാത്തിനും ഒരു ക്ലിയർ ലൈനുണ്ട്. ഇതിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ആവശ്യമില്ല. ഞാൻ ചില കാര്യങ്ങൾ വെളിയിൽ പറയുന്നത് എഴുതുന്നതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമക്കാർ വിവാദം ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ആ ഹെഡ്ലൈൻ മാത്രം നോക്കിയിട്ട് ചിലർ കോമന്റ് അടിക്കും. പക്ഷേ ഞാൻ അവർക്ക് ചൂണ്ടിക്കാണിക്കും, ഇതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, പൂർണ്ണമായി വായിച്ചെന്ന് ചോദിച്ചാൽ ആരും പൂർണ്ണമായി വായിച്ചിട്ടില്ല. വായിച്ച ശേഷം ആൾക്കാർക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. എനിക്ക് ഒറ്റ കൂടുതൽ ദൂരം പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് മനസ്സും ഇത് കണ്ടില്ലേ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് സംസാരിച്ചു, സ്നേഹ ബന്ധമാണ് എല്ലാവരും. ഇപ്പോൾ കുറേ വർഷങ്ങളായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞാൻ ഈ പാർട്ടിയിൽ 17 വർഷമായി ഇരുന്ന് സേവനം ചെയ്ത ശേഷം അങ്ങനെ പെട്ടെന്ന് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോലും ആവശ്യം എത്തിയതാണ്.
തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പിന്നെ ഇത് തന്നെ തുടർന്നാണ് പല സമയത്ത് അവരുടെ വാക്കുകളിൽ.
പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഞാൻ ദേശീയ നേതൃത്വത്തിന് വേണ്ടി മത്സരിച്ചു, തോറ്റു, അതോടെ ആ കഥ കഴിഞ്ഞു. പക്ഷെ അതിൽ ഞാൻ വലിയൊരു ഒരു ഒരു പ്രോബ്ലം കാണുന്നില്ല. ഞാൻ മാത്രമല്ല, ഒരു വളരെ ചരിത്രത്തിൽ പല തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് പാർട്ടിയുടെ നേതൃത്വത്തിന് വേണ്ടിയിട്ട്, പലരും ജയിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനും പത്ത് മത്സരിച്ചു.
ചില നിർണായക സമയങ്ങളിൽ താങ്കൾ നടത്തിയ പരാമർശങ്ങളാണ് പ്രശ്നമായി. പ്രത്യേകിച്ച് എൽ കെ അദ്വാനി അല്ലെങ്കിൽ എമർജൻസിയെ കുറിച്ച് താങ്കൾ നടത്തിയ പരാമർശം.
എഴുതാനൊരു വിഷയം ആർക്കാണ് പരാമർശം ചെയ്യിക്കണമെന്ന ചോദ്യം. കാരണം ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ ഒരു 98 വയസ്സായ മനുഷ്യന്റെ പറഞ്ഞാവുന്ന ഞാൻ മര്യാദ കാണിച്ചത് മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധിജി തന്നെ നിങ്ങളുടെ സ്വാമിയും അദ്ദേഹത്തെ നോക്കിക്കോളൂ, എല്ലാ വർഷവും അദ്ദേഹത്തെ പറഞ്ഞാണ് ഇതേപോലെ ചെയ്യുന്നു. ഞാൻ ചെയ്തതിൽ വലിയൊരു അത്ഭുതമൊന്നും കാണാൻ ആവശ്യമില്ല. നമ്മുടെ സാംസ്കാരിക രീതി അങ്ങനെ, നമ്മളുടെ കൾച്ചർ അങ്ങനെയാണ്. ഒരു പ്രായമുള്ള ഒരു വ്യക്തിയെ നമ്മൾ മര്യാദ പറയണം, ആ സ്നേഹം കാണിക്കണം, ആ ബഹുമാനം കാണിക്കണം. ആ സ്പിരിറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ ഒരേ ആഴ്ച എനിക്കറിയാം വേറെ വിവാദം ജനങ്ങൾ ഉണ്ടാക്കിയത്, ഞാൻ മോദി പ്രേ ചെയ്തത് വന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു, എല്ലാവരും പറഞ്ഞു ആ വേദി ഇരിക്കണ്ടായിരുന്നു, ആ സദസ്സിൽ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രസംഗത്തെ കണ്ടു.
അതിനെക്കുറിച്ച് രണ്ട് വാചകം എഴുതി എന്താ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എവിടെയാണ് അദ്ദേഹത്തെ ഫോർത്ത് ചെയ്തത്, എവിടെയാണ് അതിലൊരു പ്രൈസ് കൊടുത്തത്, ഞാൻ തന്നെ ആൾക്കാരോട് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു. മാധ്യമക്കാരെ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒന്നുമില്ല. പക്ഷേ എല്ലാവരും ഒരു ഹെഡ്ലൈൻ മാത്രം കണ്ടിട്ടാണ് നിങ്ങളുടെ കോമെൻറ്റ് അടിക്കുന്നത്. അതോടെ വലിയ വിവാദം ആൾക്കാരെ മനസ്സ് മാറും. നിങ്ങൾ ഞാൻ എഴുതിയ കാര്യങ്ങളോ ഞാൻ പറഞ്ഞ കാര്യങ്ങളോ ശ്രദ്ധ വെച്ച് കേട്ട് അതിൻ്റെ ഒറിജിനൽ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ അതൊരു ബുദ്ധിമുട്ട് നോക്കി വേറെ സ്ഥലത്തില്ല.
അതായത് ഇപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാൻഡിഡേറ്റ്സിനെ നിശ്ചയിക്കാൻ പോവാണല്ലോ. അപ്പം താങ്കൾ അടക്കമുള്ളവരുടെ കൺസൾട്ടേഷൻ വേണം, പ്രത്യേകിച്ചും ഈ വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സിനോട് വേണമെന്ന് അഭിപ്രായമുണ്ടോ?
അത് ഒരു സംശയവുമില്ല, കോൺസൾട്ടേഷൻ ഉണ്ടാവുന്ന ആ വാക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. പക്ഷേ സ്ക്രീനിങ് കമ്മിറ്റിക്ക് ഒരു പ്രത്യേക റോളുണ്ട്. നമ്മൾ കേരളത്തിൻ്റെ പാർട്ടി സ്ട്രക്ചറിൻ്റെ അകത്ത് ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിൽ ഞങ്ങൾ ഉറപ്പമായിട്ട് തമ്മിൽ സംസാരിക്കും. ഞാൻ ഇവിടുത്തെ എല്ലാ നേതാക്കളൊപ്പവും നല്ല ബന്ധം സ്ഥാപിച്ചു കാണാൻ സ്ഥാപിക്കാൻ എപ്പോഴും എന്തായാലും ബന്ധങ്ങളാണ്. പക്ഷെ നന്നായി സംസാരിച്ചിട്ടും അവർ നല്ല സംസാരം കേട്ടു.
MP വർദ്ധിക്കുന്ന മത്സരിക്കുന്ന അഭിപ്രായം തന്നെ സംഭവം അങ്ങനെ.
ഇല്ല, എനിക്ക് തോന്നുന്നു ഇത് പിന്നെ ഓരോരു വ്യക്തിയുടെ ഇഷ്ടപ്രകാരമായിരിക്കും. പക്ഷെ ചില ഒരു നോംസ് അഥവാ പാർട്ടി തീരുമാനിച്ചോ ആ നോംസ് മാറി. അഥവാ പാർട്ടി തീരുമാനിച്ചിട്ട് ഏത് MP മത്സരിക്കില്ല എന്ന് പറഞ്ഞാലും അങ്ങനെ ഇരിക്കട്ടെ. അഥവാ പാർട്ടി തീരുമാനിച്ചു പിന്നെ MP മാർക്കും അഥവാ ഒരു താല്പര്യമുണ്ടെങ്കിൽ അതിനു വേണ്ടി കൊടുക്കാം. നമുക്കറിയാം 2-3 MP മാർക്ക് നല്ല താല്പര്യമുണ്ട് മത്സരിക്കണം. ഞാൻ പേഴ്സണലി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഈ പ്രചരണത്തിൽ ഞാൻ എന്തായാലും പറഞ്ഞു. അത് ഞാൻ
അതിന് അനാവശ്യ വിവാദം ഉണ്ടാക്കുക എന്നുള്ളതല്ലേ വ്യക്തമാണ്. മാധ്യമങ്ങളുടെ അനാവശ്യ വിവാദമാണ് എന്നുള്ളതല്ലേ താങ്കൾ പറഞ്ഞത്?
അല്ല, മാധ്യമക്കാര് അതിന് ജോലി ചെയ്യുക തന്നെയാണ്. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. ഞാൻ വലിയൊരു വിശ്വാസിയാണ് മാധ്യമ ഫ്രീഡം ഓഫ് the പ്രസ്സിൽ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, മാധ്യമക്കാര് ഒരു 1000 വാക്കുകളുടെ ഒരു ആർട്ടിക്കിൾ എടുത്തിട്ട് അതിനെ ഒരു വാചകമായിട്ട് സമറൈസ് ചെയ്യുമ്പോൾ പല ന്യൂവൻസും ഡീറ്റെയിലും അർത്ഥം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ മറ്റേവരെയാണ് ഞാൻ കുറ്റം പറയുന്നത്. അവർ നിങ്ങളുടെ ഹെഡ്ലൈൻ മാത്രം വായിച്ചിട്ടാണ് അവർ കോമൻറ്റ് അടിക്കുന്നത്. ഞാൻ എഴുതിയത് വായിച്ചിട്ടില്ല. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഈ ചില വിവാദങ്ങൾ അനാവശ്യമായ വിവാദങ്ങളായിരുന്നു എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി ഇനി അങ്ങുണ്ടാവും.
നോക്കൂ, ഈ അടുത്ത 3 മാസം ഞാൻ എല്ലാവരും കടമ തന്നെയാണ്. സ്റ്റേറ്റ് പോളിറ്റിക്സ് സജീവമാണെന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിൻ്റെ ഭാവിക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാൻ ഞാൻ 4-5 ആർട്ടിക്കിൾ എഴുതി കഴിഞ്ഞു. ദേശീയ എനിക്ക് കേരളത്തെക്കുറിച്ച് നല്ലൊരു ഒരു ഒരു സങ്കല്പമുണ്ട്. ഒരു സുഭദ്ര കേരളമായിട്ട് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.